സിപിഎം മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കളായിരുന്ന എൻ മുകുന്ദൻ-പി പി ഗോവിന്ദൻ ദിനാചരണം നടത്തി. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ലോകത്ത് ഏറ്റവും പട്ടിണിപ്പാവങ്ങളായ ജനങ്ങളുള്ള രാജ്യമായി ഇന്ത്യ മാറിയതെങ്ങനെയെന്നും വിജയരാഘവൻ ചോദിച്ചു.
പോലും പ്രയാസത്തിലാവുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ആർജിച്ച, കേരളത്തിലെ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ നമ്മൾ ആർജിച്ച നേട്ടങ്ങളിലൂടെ കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്താനാകുമോ എന്ന് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിറഞ്ഞ ഒരു കാലമായിട്ട് നമ്മുടെ ചുറ്റുപാടുകൾ ഇപ്പോൾ രൂപപ്പെട്ടു വരികയാണ്. വളരെ പ്രയാസകരമാണ്. ആ പ്രയാസകരമായ അവസ്ഥയിലൂടെ നീങ്ങുന്ന ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തുകയാണ്. പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതല്ല, പാവങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ ഇല്ലാതാവുക എന്നിടത്തേക്കാണ് ആർ എസ് എസ് സംഘപരിവാർ ഭരണം രാജ്യത്ത് കൊണ്ടുപോയത്. നാലാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന പ്രചരണമാണ്. നാലാമത്തെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തവരുണ്ടാവുന്നില്ല. നാലാമത്തെ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുണ്ടാവുന്നില്ല. നാലാമത്തെ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു ശതമാനം പോലും പണം ചിലവഴിക്കാൻ ഭരണകൂടത്തിന് കഴിയാതെ പോകുന്നത് എങ്ങനെയാണ്?
നമ്മൾ പോരാട്ടങ്ങളിലൂടെയും മറ്റും നേടിയെടുത്ത കേരളത്തിലെ നേട്ടങ്ങൾ നിലനിർത്താനാകുമോ എന്ന ആശങ്കയാണ്. പാവങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ ഇല്ലാതാക്കാനാണ് ആർ എസ് എസ് സംഘപരിവാർ സർക്കാർ രാജ്യത്ത് ശ്രമിക്കുന്നത്. രാജ്യത്തെ വർഗീയമായി വിഭജിക്കാനാണ് സംഘപരിവാർ ഭരണകൂടം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, നേതാക്കളായ M V Sarala, C V Saseendran, M Ratheesh, N V Chandrababu, K Bhaskaran, N Shajid, K C Manoj തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.